എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിലെ അതിമനോഹരവും അതിപുരാതനവുമായ ഒരു സ്ഥലമാണ്. അതിൻ്റെ പേര് പാണ്ഡവൻപാറ എന്നാണ്. നമുക്ക് കാണാം. പേരുപോലെ തന്നെ ഈ സ്ഥലത്തിന് പഞ്ചപാണ്ഡവരുമായി അടുത്ത ബന്ധമുണ്ട്. വനവാസകാലത്തെ കൗരവരെ ഒളിച്ച് ഇവിടെ താമസിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഒരിക്കലും വറ്റാത്ത ഒരു ഉറവ ഇവിടെ പാറകൾക്കിടയിലുണ്ട്. പാറയിൽ നിന്ന് വളർന്നു വന്ന മരങ്ങൾ നല്ല പച്ചപ്പ് നൽകുന്നു. നല്ല ഉച്ച സമയത്ത് പോലും ഇവിടെ നല്ല തണുപ്പാണ്. പ്രകൃതിയുടെ വിസ്മയ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. പ്രകൃതി ഒരുക്കിയ അത്ഭുത പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ പാണ്ഡവൻപാറ. അത്ഭുത പാറക്കൂട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ പല ആകൃതിയിലുള്ള പാറകൾ. ചെണ്ടപ്പാറ, തവളപ്പാറ, താമരപ്പാറ, മദ്ദളപ്പാറ, ഭീമന്റെ കാൽപ്പാട് പതിഞ്ഞ പാറ, പടിപ്പുരപ്പാറ. പടിപ്പുരപ്പാറയെക്കുറിച്ചുള്ള ഐതിഹ്യം ഭീമൻ പാണ്ഡവർക്ക് വിശ്രമിക്കാൻ വേണ്ടി എടുത്തു വെച്ച പാറയാണ്. അതിന് രണ്ട് ചെറിയ പാറകൾ താങ്ങി നിർത്തിയിരിക്കുന്നു. നൂറ്റാണ്ടുകളായി അതിന് ഒരു ചലനവും സംഭവിച്ചിട്ടില്ല. ഈ സ്ഥലത്തെ അതിപുരാതനമായ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. ഇവിടെ പഞ്ചപാണ്ഡവർ പൂജിച്ച ശിലയെ കൊത്തിയെടുത്താണ് കൃഷ്ണവിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ വിഗ്രഹങ്ങളും കൃഷ്ണശിലയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മഹാദേവനെ നാട്ടുടയ സ്വാമിയായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഗുരുവായൂരപ്പനെ കാണാൻ പോകാൻ പറ്റാത്ത സമയത്ത് ഞാൻ പാണ്ഡവൻപാറ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ കണ്ണനെ തൊഴാറുണ്ട്. പ്രകൃതി ഭംഗിയും ഭക്തിയും സാഹസികതയും ഒത്തുചേർന്ന ഞങ്ങളുടെ നാട്ടിലെ മനോഹരമായ സ്ഥലം ചെങ്ങന്നൂർ വഴി കടന്നു പോകുന്നവർ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടതാണ്. തലേദിവസത്തെ മഴയിൽ പാറയിലെല്ലാം വഴുക്കലുണ്ടായതുകൊണ്ട് എൻ്റെ പ്രായത്തെ മാനിച്ച് ഞാൻ സാഹസികതയ്ക്ക് മുതിർന്നില്ല. അതിനാൽ ചെണ്ടപ്പാറയും മദ്ദളപ്പാറയും കൃത്യമായിട്ട് ക്യാമറയിൽ പകർത്താൻ എനിക്ക് സാധിച്ചില്ല. എന്നിരുന്നാലും എന്നെക്കൊണ്ട് കഴിയും വിധം ഞാൻ നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഈ യാത്രാ വിവരണം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. എല്ലാവരും കണ്ടിട്ട് മാത്രം പോകരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.